അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലൂടെ സംവിധായകനായി മികച്ച തുടക്കമാണ് നാദിർഷയ്ക്ക് ലഭിച്ചത്. മിമിക്രി കലാരംഗത്ത് നിന്നും വന്ന nadirshah ഏറെക്കാലത്തിന് ശേഷമാണ് സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെട്ടത്. അടുത്ത സുഹൃത്തുക്കളായ ദിലീപ്, സലീംകുമാർ, കലാഭവൻ മണി തുടങ്ങിയവരെല്ലാം നാദിർഷയ്ക്ക് മുമ്പേ സിനിമാ രംഗത്ത് ജനപ്രീതി നേടി. ഇവരെക്കുറിച്ചുള്ള ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവയ്ക്കുകയാണ് nadirshah ഇപ്പോൾ. അന്തരിച്ച നടൻ അബി സിനിമയിലെ താരമായി മാറുമെന്ന് താനുൾപ്പെടെ ഏവരും പ്രതീക്ഷിച്ചിരുന്നുവെന്ന് nadirshah പറയുന്നു. റെഡ് എഫ്എമ്മിനോടാണ് പ്രതികരിച്ചത്. അബി വേറൊരു ട്രൂപ്പിലായ സമയത്ത് കൊച്ചിൻ ഓസ്കാർ എന്ന ഞങ്ങളുടെ ട്രൂപ്പിലേക്ക് അബിയെ എടുത്ത ആളാണ് ഞാൻ. അടുത്ത ജയറാമാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. മിമിക്രിയിൽ നിന്നും അടുത്ത സ്റ്റാറായി അബിയെയാണ് ഞങ്ങളെല്ലാം കണ്ടിരുന്നത്. മിമിക്രിയിലെ സ്റ്റാറായിരുന്നു അബി. അബി അമിതാഭ് ബച്ചന്റെ മമ്മൂക്കയുടെ വേഷമിട്ട് സ്റ്റേജിൽ വന്ന് നിന്നാൽ ഒരു സൂര്യനായിരുന്നു. അത്ര ഭംഗിയുള്ള നന്നായി പ്രസന്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റ് വേറെ ഉണ്ടായിരുന്നില്ല. അബി മിമിക്രിയിലെ സൂപ്പർ സ്റ്റാറായിരുന്നു. ഹീറോയാകുമെന്ന് എല്ലാവരും അന്ന് പ്രതീക്ഷിച്ചത് ദിലീപിനെയൊന്നുമല്ല. ദിലീപിനെയൊന്നും സ്വപ്നത്തിൽ നമ്മൾ ചിന്തിച്ചിരുന്നില്ലെന്നും nadirshah വ്യക്തമാക്കി. നടൻ സലീംകുമാറിനെക്കുറിച്ചും nadirshah സംസാരിച്ചു. സലീംകുമാർ തമാശകളുടെ നിറകുടമാണ്. കൗണ്ടറുകൾ ഒരു ദാക്ഷിണ്യവുമില്ലാതെ പറയും. ഒരു മയവുമില്ലാതെ ഞങ്ങളെ കൊന്നു കൊലവിളിക്കുന്ന ഒരുത്തൻ. അവന് ദിലീപെന്നോ മണിയെന്നോ നാദിർഷയെന്നോ ഇല്ല. ആരുടെ മുഖത്ത് നോക്കിയും അവന് തോന്നിയ തമാശ പറഞ്ഞിരിക്കും. പണ്ട് പാരഡി എഴുതിയിരുന്ന സമയത്ത് എറണാകുളം നോർത്തിൽ ഹോട്ടലിൽ താമസിക്കും. അവിടെ ഭയങ്കര കൊതുകാണ്. കൊതുകുതിരി വാങ്ങിക്കും. സലീംകുമാർ അന്ന് ബീഡിവലിയുടെ രാജാവാണ്. സലീമിൻ്റെ ബീഡിയുള്ള സമയത്ത് ഞങ്ങൾ കൊതുകുതിരി കെടുത്തും. സലീമിൻ്റെ ബീഡിവലിയെ പലപ്പോഴും ഞങ്ങൾ മിണ്ടാതെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീടാണ് അത് വേണ്ടായിരുന്നുവെന്ന് തോന്നിയത്. ഞങ്ങൾ പറഞ്ഞാലും ഇല്ലെങ്കിലും അവൻ ബീഡി വലിക്കും. ഇതൊരു തമാശയായി പറഞ്ഞതാണെന്ന് nadirshah വ്യക്തമാക്കി. ഇന്നസെന്റിനെ കുറിച്ച് nadirshah സംസാരിച്ചു. ഇന്നസെന്റ് എന്ന മനുഷ്യനില്ലെങ്കിൽ ഞങ്ങൾക്ക് ദേ മാവേലി കൊമ്പത്തും പുട്ടുകച്ചവടവും ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ശബ്ദം വിറ്റ് കാശുണ്ടാക്കിയവരാണ് ഞങ്ങളെല്ലാവരും. അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞങ്ങളുടെ പേരിൽ കേസ് കൊടുത്തേനെന്നും nadirshah വ്യക്തമാക്കി. കലാഭവൻ മണി ബോഡി ഗാർഡിനെ പോലെയായിരുന്നു തങ്ങൾക്കെന്നും nadirshah പറയുന്നു. ചാലക്കുടിയിൽ നിന്നും ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഒരാളുണ്ടെന്ന ധൈര്യമുണ്ടായിരുന്നു. അത് പോയെന്നും nadirshah പറഞ്ഞു. ദിലീപ് തന്നെ സംബന്ധിച്ച് സഹോദരനാണെന്നും nadirshah വ്യക്തമാക്കി. Once upon a time in കൊച്ചിയാണ് നാദിർഷയുടെ പുതിയ സിനിമ. ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് സംവിധായകൻ.